LG കായം ഇപ്പോൾ 20% മോർ. മോർ കായം എന്നാൽ കൂടുതൽ രുചിയും കൂടുതൽ മൂല്യവും.
തട്ടിന്റെ മോളിന്ന് വീണത് ആരാണെന്നറിയണ്ടേ? അത് മറ്റാരുമല്ല, ആ തട്ടിളക്കാൻ വേണ്ടി മുൻകൈ എടുത്ത ആള് തന്നെയാ.
ഇത് എന്തു പറ്റിയതാ സിസ്റ്ററെ? ഈ തട്ടുപൊളിഞ്ഞ് വീണ ആളോടെ
ആ ആളാ ഈ കിടക്കുന്നെ.
ഇത്തവണ എല്ലാവരും സന്തോഷിച്ചുകൊണ്ടിരിക്കുക. ആംബുലൻസ് മഹാലക്ഷ്മിയെ കൊണ്ടു ചെല്ലുന്ന പറഞ്ഞുണ്ട്. അവരെല്ലാം പ്രതീക്ഷയോടെ കാത്തിരിക്കുമ്പോ അവള് വെളുക്കെ ചിരിച്ചുകൊണ്ട് കണ്ണനോടൊപ്പം വണ്ടിയിൽ വന്നൊരു ഇറക്കമാ. ഇതാ കുറെ നാളായിട്ട് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എടാ ഉണ്ണിക്കുട്ടാ, അവളുടെ പൂജാമുറി ഇരിക്കുന്ന അയ്യപ്പ വിഗ്രഹം എടുത്ത് കളയാതെ നിങ്ങളുടെ ജീവിതമൊന്നും പച്ച പിടിക്കാൻ പോകുന്നില്ല.
കരുണ അത് ആറ്റിലെറിഞ്ഞാണല്ലോ അച്ഛാ. എന്നിട്ടത് ഏട്ടത്തിക്ക് തന്നെ തിരിച്ചു കിട്ടിയില്ലേ?
ആറ്റിലെറിഞ്ഞ ദൈവം പോലും നീന്തി വരുവാ.
അതല്ലടാ ഞാൻ പറഞ്ഞേ, അവളുടെ ദേഹത്ത് ഏതോ ദുരാത്മാവുണ്ട്. അല്ലെങ്കിൽ തട്ടിന്റെ മോളിൽ കൂടെ അവൾ നടന്നു പോകുമ്പോ എല്ലാം അവിടെ പൊളിഞ്ഞു വീഴണ്ടല്ലേ?
തട്ട് പൊളിയുന്ന 100% ബോധ്യമുള്ള പണിക്കാരനാ അത് ചെയ്തത്. അമ്മാവൻ തട്ടിൽ ചവിട്ടാൻ പോയപ്പോ അയാൾ നിലവിളിച്ചതാ. അപ്പോ അയാളോടുള്ള വാശിക്ക് അമ്മ അതിൽ ചവിട്ടുകയും ചെയ്തു.
കൺസ്ട്രക്ഷന്റെ മേൽനോട്ടത്തിനായി എഞ്ചിനീയറെ കൊണ്ടുവന്നപ്പോ ഉണ്ണിയുടെയും അച്ഛന്റെയൊക്കെ പവർ കുറഞ്ഞു. അയാൾ ഇവരെ ഭരിക്കാൻ തുടങ്ങി. അതുകൊണ്ടാ എഞ്ചിനീയറെങ്കിലും വീണാ മതിയായിരുന്നു. ഇതിപ്പോ അയാളും വീണില്ലല്ലോ.
ഇനിയിപ്പോ ഈ സംഭവം അറിയുമ്പോ ഏട്ടത്തെ നമ്മൾ മനഃപൂർവ്വം വീഴ്ത്താനായിട്ട് തട്ട് പൊളിച്ചു വെച്ചതാണോന്ന് കണ്ണേട്ടനൊക്കെ സംശയിക്കാനുള്ള സാധ്യതയുണ്ട്.
എടാ, എന്റെ അച്ഛനല്ലേ വീണത്, പിന്നെ എങ്ങനെയാ അവരൊക്കെ ഇത് സംശയിക്കുന്നത്?
അല്ല, വീണ സമയം ഏട്ടത്തെ എഞ്ചിനീയർക്ക് കൂട്ടി വായിക്കുമ്പോ ചില സംശയങ്ങൾ അവർക്കുണ്ടാവാനുള്ള സാധ്യത ഉണ്ടെന്നാ ഞാൻ പറഞ്ഞത്.
ആ, ഇനി സംശയിക്കുന്നെങ്കിൽ അങ്ങ് സംശയിക്കട്ടെ. ഇതിനെല്ലാം കാരണം അച്ഛനും അപ്പച്ചിയോ. കണ്ണനെ അവന്റെ അച്ഛന്റെ അമ്മയുടെ കൂടെ പറഞ്ഞേക്കാൻ അവസരം ഉണ്ടായിരുന്നു. എടാ, ആ സമയത്ത് അവര് കണ്ണന് കൊടുത്ത മരുന്ന് മാറ്റുക ചെയ്തത്. അതുകൊണ്ട് അവൻ വീൽ ചെയറിൽ നിന്ന് എഴുന്നേറ്റില്ല. പക്ഷേ അന്ന് ആ മരുന്ന് മാറ്റുന്നതിന് പകരം മറ്റു വല്ല ചേരുവകളും ചേർത്തിരുന്നെങ്കിൽ അങ്ങളെ ഞാൻ പറഞ്ഞത് സംഭവിച്ചേനെ. അങ്ങനെ ആയിരുന്നെങ്കിൽ പിന്നെ നമ്മുടെ ഇന്ന് ജീവിതത്തിൽ അങ്ങളെ കണ്ണനും കാണില്ലായിരുന്നു, മഹാലക്ഷ്മിയും കാണില്ലായിരുന്നു. ഇതിപ്പം ജീവിതം തവിട് പൊടിയായില്ല അങ്ങളെ.
അവരച്ഛനും മോനും മനുഷ്യരാണോ? എത്ര തവണയാ കണ്ണേട്ടനെ ഏട്ടത്തെയും അവർ കൊല്ലാൻ നോക്കിയത്.
അതിന് തിരിച്ച് നല്ല അസല് പണി കൊടുത്തല്ലോ അവരെല്ലാം കൂടെ അവരുടെ ശത്രുക്കൾക്ക്.
ഒരു സമയത്ത് ഞാനും ഇതിനെല്ലാം കൂട്ടുനിന്നതാ. എന്റെ കല്യാണശേഷം ആ മേഘൻ എന്നെ വഞ്ചിച്ചു എന്നറിഞ്ഞു കഴിഞ്ഞപ്പോഴാ എന്റെ മനസ്സ് മാറിയത്.
ഞാനും അങ്ങനെ തന്നെയാണല്ലോ. പണത്തിന് വേണ്ടിയിട്ട് നേരല്ലാത്ത ഒരുപാട് പ്രവൃത്തികൾ ഞാനും ചെയ്തിട്ടുണ്ട്. പക്ഷേ അങ്ങനെയൊന്നും ജീവിച്ചിട്ട് ഒരു കാര്യമില്ലെന്ന് മനസ്സിലായത് ഈ മാർക്കോയും ലോപ്പസിനെയൊക്കെ പരിചയപ്പെട്ടതിന് ശേഷമാണ്. പിന്നെ കണ്ണൻ സാറിനെയും മഹാലക്ഷ്മിയും പറ്റിയൊക്കെ ഞാൻ ആലോചിച്ചു. അവരൊക്കെ എത്ര നല്ലവരാ. കണ്ണൻ സാറിനെ പോലൊരു ഏട്ടനെ കിട്ടിയത് മഞ്ജുവിന്റെ ഭാഗ്യമാ.
ശരിയാ, എന്റെ സ്വന്തം ആങ്ങളയ്ക്കില്ലാത്ത സ്നേഹമാ കണ്ണിട്ടിന് എന്നോട്. അത് ഏട്ടത്തെ കല്യാണം കഴിക്കുന്നതിന് മുമ്പും അങ്ങനെ തന്നെ ആയിരുന്നു. ഞാൻ ഒരേ ഒരു പെങ്ങളാണല്ലോ ഏട്ടന്. അതുകൊണ്ട് എന്നെ കൈവെള്ളയിലാ കൊണ്ട് നടന്നത്. എന്നിട്ടാ അമ്മയ്ക്കും ഉണ്ണിയേട്ടനും കരുണേടത്തിക്കും ഒപ്പം ചേർന്ന് ഞാൻ കണ്ണേട്ടനെയും ലക്ഷ്മിയേടത്തെയും വേദനിപ്പിച്ചോണ്ടിരുന്നത്. അതിനുള്ള തിരിച്ചടി തന്നെയാ കല്യാണത്തിന്റെ രൂപത്തില് എന്നെ തേടി വന്നത്.
ഇനിയിപ്പോ അതേപ്പറ്റിയൊന്നും ആലോചിച്ചിട്ട് കാര്യമില്ലല്ലോ മഞ്ജു. മനസ്സുകൊണ്ട് മഞ്ജു മേഘനിൽ നകന്നു കഴിഞ്ഞില്ലേ?
എപ്പോഴേ അകന്നു കഴിഞ്ഞു.
എങ്കിൽ പിന്നെ നല്ലൊരു ജീവിതം നശിപ്പിച്ച് കളയാതെ എത്രയും പെട്ടെന്ന് മഞ്ജുവിന് എനിക്കൊപ്പം വന്നൂടെ? നമുക്കേതെങ്കിലും ഒഴിഞ്ഞ കോണിലേക്ക് മാറിയാലോ? ഇവിടെ നിന്നാലേ ആരെങ്കിലുമൊക്കെ ശ്രദ്ധിക്കാനുള്ള സാധ്യതയുണ്ട്.
അത് വേണോ?
അതെ, എതിർപ്പൊന്നും പറയണ്ട, വാ.
അത് പിന്നെ
മേഘന് ലോകത്തുള്ള പെമ്പിള്ളേരുടെ പിന്നാലെ എല്ലാം അലയാം. മഞ്ജു നാളെ ജീവിക്കാൻ പോകുന്ന ആളിൻ്റെ ഒപ്പമാ ബൈക്കിൽ കയറുന്നത്. അത് അത്ര വലിയ തെറ്റാണോ? വാ, കേറ്. കേറ്. ഒന്ന് തോളിലൊക്കെ പിടിക്കുന്നതിൽ തെറ്റില്ല. എന്നാ പിന്നെ പോവാം.
എനിക്കൊരു ഭയം പോലെ.
മേഘൻ ചെയ്ത തെറ്റുകളൊക്കെ ആലോചിച്ചാൽ മതി. അപ്പൊ ഈ ഭയം താനേ പോവും.
ഇവള് ആരുടെ പിന്നാലെ ഇരുന്നാ പോയത്? കണ്ടത് അവളെ തന്നെ ആയിരിക്കുമോ? അതോ ഇനി അവളെപ്പോലെ മറ്റാരെങ്കിലും ആയിരിക്കുമോ?
എനിക്കൊരാളെ കൊല്ലുന്നതിനോടൊന്നും വലിയ അഭിപ്രായമൊന്നുമില്ല. പിന്നെ നിന്റെ അച്ഛന്റെയും മേഘന്റെയും അതുപോലെ തന്നെ ആ പ്രതാപന്റെ ഭാഗത്തുനിന്ന് ചിന്തിക്കുകയാണെങ്കിൽ അവരുടെ പ്രവൃത്തിയെ തള്ളിക്കളയാനും പറ്റുന്നില്ല.
പെട്ടെന്നൊരുത്തി അർഹതയില്ലാതെ കയറി വന്നിട്ട് കുടുംബം ഭരിച്ച ആർക്കെങ്കിലും ഇഷ്ടപ്പെടുവോ അമ്മേ?
അത് ശരിയാ. പിന്നെ കണ്ണനത്ര ബുദ്ധിയില്ലാത്ത കൂട്ടത്തിലൊന്നുമല്ല. അതുകൊണ്ട് ഇനി ഇത് കേസൊക്കെ ആയാൽ കൈ നിൽക്കുമെന്നറിയില്ല. ആരോ വന്നു.
അച്ഛന് വലിയ ദുരന്തം സംഭവിച്ചു. അതിൻ്റെ ഇടയിൽ ഇനി അവളുടെ കാര്യം ചോദിക്കണ്ട. എന്നാലും അവൾ ആരുടെ പിന്നാലെ ആയിരിക്കും പോയത്?
എന്തായി മോനെ?
ആ, അത് പിന്നെ അമ്മ എത്രയും പെട്ടെന്ന് സിറ്റി ഹോസ്പിറ്റലിൽ ഒന്ന് പോകണം.
മുകളിൽ നിന്ന് വീണതായിരിക്കും. ഐസിയുലാണോ അതോ ഓപ്പറേഷൻ തിയേറ്ററിലാണോ?
ഓപ്പറേഷൻ തിയേറ്ററിലായിരുന്നു, ഇപ്പൊ ICUലാ.
എങ്ങനെയുണ്ടാവുക? രക്ഷപ്പെടുവോ?
രക്ഷപ്പെടണമെന്നാ പ്രാർത്ഥന.
എടാ, നീ തമാശ പറയുകയാണോ?
അമ്മയും ഇവളൊക്കെ പ്രാർത്ഥിച്ചേ പറ്റൂ. കാരണം വീണത് മഹാലക്ഷ്മി അല്ല.
പിന്നെ എന്താടാ? ആരാ വീണത്? ഇനി വല്ല പണിക്കാരുമാണോ? നീ പറയടാ.
പണിക്കാരാണെങ്കിൽ അമ്മ ഹോസ്പിറ്റലിലേക്ക് പോയാൽ ഞാൻ പറയില്ലല്ലോ.
പിന്നെ ആരാ ചേട്ടാ വീണത്?
അത് നമ്മുടെ അച്ഛനാ മോളെ.
നീ എന്താടാ ഈ പറയുന്നേ?
അമ്മേ,
അവക്കായി ഒരുക്കിയ കെണിയില് അങ്ങേരെങ്ങനെയാടാ വീണത്?
അമ്മേ, അച്ഛൻ അബദ്ധം കാണിച്ചു. എപ്പോഴും എന്നെയാണല്ലോ മണ്ടൻ മണ്ടനെന്ന് വിളിക്കുന്നത്. ഇപ്പൊ ശരിക്കും അച്ഛനാ മണ്ടത്തരം കാണിച്ചത്. ആ മഹാലക്ഷ്മി എഞ്ചിനീയറിംഗ് ഇളക്കി വെച്ച ആ തട്ടിൽ ചവിട്ടിയപ്പോ അവര് താഴേക്ക് വീണില്ല. അതിനുശേഷം പണിക്കാരെ വിശ്വാസമില്ലാതെ അച്ഛൻ വെറുതെ പോയി അതിന്റെ പുറത്തൂടെ നടന്നു. അതോടെ താഴെ വീഴുകയും ചെയ്തു.
എന്റെ ദൈവമേ, എന്നിട്ട് മാമേട്ടനിപ്പൊ എങ്ങനെയുണ്ടടാ?
അച്ഛൻ ജീവനോടെ ഉണ്ട്, അത്രേ പറയാൻ പറ്റൂ.
അങ്ങനെ ICUവിൽ കിടക്കുന്ന അച്ഛനെ എനിക്ക് കാണാൻ വയ്യ അമ്മേ.
എന്നാലും അവളെ ആരെന്താപത്തുണ്ടാക്കാൻ നോക്കിയാലും അത് ചെയ്യുന്നവരുടെ നേരെ തന്നെ തിരിച്ചു വരുവാണല്ലോ. അങ്ങനെ വേണ്ടാന്ന് പറഞ്ഞാലും ആരും കേക്കത്തുമില്ല.
അവിടെ ഉണ്ണിയും പ്രതാപനങ്ങളൊക്കെ ഉണ്ട്. എന്നാലും അമ്മയും കൂടി ഒന്ന് ചെല്ലേ.
മോള് പറഞ്ഞ പോലെ അങ്ങനെ കിടക്കുന്ന ആളെ കണ്ട എന്റെ ശരീരം തളർന്നു പോവും. എന്നാലും പോകാതിരിക്കാനും പറ്റില്ലല്ലോ.
അച്ഛനെ ജീവനോടെ കാണാൻ പറ്റുമോ മേഘേട്ട?
അപകടനില തരണം ചെയ്തിട്ടില്ല മോളെ. ഇപ്പോഴും ബോധമില്ലാതെ കിടക്കുക.
ഇന്ന് എനിക്കെന്തോ ഒരു ആത്മവിശ്വാസം തോന്നുന്നു.
അതെന്താ അങ്ങനെ?
എനിക്കൊപ്പം ഞാൻ സ്നേഹിക്കുന്ന പെണ്ണ് എൻ്റെ ബൈക്കിൽ കയറിയല്ലോ. ഇവിടെ വന്നിരുന്ന് സംസാരിക്കാനുള്ള അവസരം തന്നല്ലോ.
ഇതിനു മുമ്പ് ഞാൻ സാഗർ പറയുന്ന കേട്ടിട്ടില്ലേ? സാഗർ തന്ന സാരി ഉടുത്തോണ്ട് ഞാൻ അമ്പലത്തിലേക്ക് വന്നില്ലേ? സാഗറിന്റെ നെറ്റിയിൽ ചന്ദനം തൊട്ടില്ലേ?
ഞാൻ പറഞ്ഞല്ലോ. അയ്യോ, ആ കാട്ടാളം വിളിക്കുന്നു.
എടുക്കുന്നില്ലേ?
ഇല്ല, എടുക്കുന്നില്ല. അവൻ കൊറേ കിടന്ന് വിളിക്കട്ടെ.
അയാൾക്ക് എന്തെങ്കിലും സംശയം തോന്നിയിട്ടുണ്ടോന്ന് അറിയില്ല.
അങ്ങനെ സംശയിക്കുവാണെങ്കിൽ അവനെതിരെ കാണിക്കാൻ ഒരുപാട് തെളിവുകള് എന്റെ കയ്യിലുണ്ട്. അവനെ അന്ന് മാർക്കോ ചേട്ടനും ലോപ്പസ് ചേട്ടനും കൂടി തളയ്ക്കുന്ന ദൃശ്യങ്ങള് സാഗർ എനിക്ക് അയച്ചു തന്നില്ലേ? അതൊക്കെ ഞാൻ ആരെ കാണിച്ചാലും കാഴ്ചക്കാരൊക്കെ എനിക്കൊപ്പേ നിൽക്കൂ, അല്ലാതെ അവനെ സപ്പോർട്ട് ചെയ്യില്ല.
പക്ഷേ മഞ്ജു എന്നെ കാണാനാണ് പുറത്തേക്ക് വരുന്നതെന്ന് അറിഞ്ഞ പിന്നെ മഞ്ജുവിന് എന്നെ കാണാൻ പറ്റില്ല.
പിന്നെ എന്തേണെന്നാ സാഗർ പറയുന്നത്?
കണ്ണൻ സാറും മഹാലക്ഷ്മിയൊക്കെ നിരപരാധികളാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. എന്നിട്ട് അവരെ കൊല്ലാൻ ശ്രമിക്കുന്ന മേഘൻ പിന്നെ എന്നെ ജീവിക്കാൻ അനുവദിക്കോ?
എന്നെ അവന്റെ ജീവിതത്തിൽ നിലനിർത്തിയിരിക്കുന്നത് എന്തിനു വേണ്ടിയാ? കണ്ണേട്ടന്റെ സ്വത്ത് മോഹിച്ച് തന്നെയാ. ഞങ്ങളുടെ കല്യാണത്തിന് കണ്ണേട്ടൻ പങ്കെടുക്കാത്തതില് ഏറ്റവും കൂടുതൽ വിഷമിച്ചത് അവനാ. ഇന്നും പറയുന്നുണ്ട് കണ്ണേട്ടനുമായിട്ടൊരു ധാരണയിലെത്തണമെന്ന്. അവൻ അവന്റെ ഭാര്യയല്ല സ്നേഹിക്കുന്നത്. അങ്ങനെയുള്ളവൻ നാളെ ഞങ്ങൾക്ക് ജനിക്കുന്ന കുഞ്ഞിനെയും സ്നേഹിക്കില്ല. അങ്ങനെ ഒരുത്തനൊപ്പം എന്റെ ജീവിതം എരിഞ്ഞടങ്ങാൻ ഞാൻ സമ്മതിക്കില്ല. എനിക്ക് വേണ്ടത് എന്നെ സ്നേഹിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുന്ന ഒരാളെയാ, എന്നെ സംരക്ഷിക്കുന്ന ഒരാളെ.
എന്റെ കാര്യത്തിലിപ്പോ സംശയമൊന്നുമില്ലല്ലോ?
എല്ലാ ആണുങ്ങളെയും അന്ധമായി വിശ്വസിക്കാൻ പാടില്ലെന്നാ എന്റെ ജീവിതം എനിക്ക് നൽകിയ പാഠം.
അത് പറയുമ്പോഴും മഞ്ജുവിന് കണ്ണേട്ടന് വിശ്വാസമല്ലേ?
അത് ഞാൻ പറഞ്ഞല്ലോ, കണ്ണേട്ടനെ പോലെ ലോകത്തൊരാളെയും ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല.
അങ്ങനെയെങ്കിൽ അവരെയൊക്കെ കണ്ടുപഠിക്കുന്ന, അവരെയൊക്കെ അനുകരിക്കാൻ ശ്രമിക്കുന്ന എന്നെ വിശ്വസിക്കാം. ഇനി എന്റെ ഭാഗത്തുനിന്ന് വീഴ്ചയുണ്ടാവില്ലെന്ന് ഞാൻ പറഞ്ഞത് 100% ആത്മാർത്ഥമായിട്ടാ. ഞാനൊരിക്കലും നന്ദികേട് കാണിക്കില്ല മഞ്ജു. മഞ്ജുവിനെ സങ്കടപ്പെടുത്തുന്ന ഒരു പ്രവൃത്തിയും ചെയ്യില്ല.
എനിക്കവിടെ വന്നാലും ഐസിയുവിനകത്ത് കയറി അയാളെ കാണാനൊന്നും പറ്റില്ല. പിന്നെ ഞാനെന്തിനാ വരുന്നത്? അല്ലെങ്കിൽ തന്നെ എന്റെ ഭാര്യ കെട്ടിടത്തിൽ നിന്ന് വീഴ്ത്താനാ അയാൾ ശ്രമിച്ചത്. അങ്ങനെ ഒരാളെ നമ്മൾ കാണേണ്ട കാര്യമുണ്ടോ?
ഉണ്ട്. ആരുടെയും വീഴ്ച ആസ്വദിക്കുന്ന കൂട്ടത്തിലല്ല നമ്മള്. പക്ഷേ ഇവിടെ കാര്യങ്ങൾ അങ്ങനെയല്ല. ഒരാളെ ഒന്നോ രണ്ടോ തവണ കൊല്ലാൻ നോക്കാം. പക്ഷെ ഇത് എത്രാമത്തെ തവണയാ കണ്ണേട്ടാ? എനിക്ക് മരിക്കാൻ ഭയമൊന്നുമില്ല. പക്ഷേ എന്റെ മരണത്തോടെ പിന്നീട് അവർ തെരഞ്ഞുപിടിച്ച് കൊല്ലാൻ നോക്കുന്നത് കണ്ണേട്ടനായിരിക്കും. എന്തിനു വേണ്ടിട്ടാ അവരിങ്ങനെയൊക്കെ ചെയ്യുന്നേ?
എന്തിനു വേണ്ടിയിട്ടാണെന്ന് തനിക്കറിയില്ലേ?
എന്നാലും എല്ലാത്തിനൊരു പരിധിയുണ്ടല്ലോ കണ്ണേട്ടാ. ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ലേ ഈ ഏർപ്പാട്. അന്നത്തെ ആ ലോറി ആക്സിഡന്റ് ഉണ്ടല്ലോ, കണ്ണേട്ടനും അച്ഛനും കൂടെ ബൈക്കിൽ പോയപ്പോ ലോറി പാഞ്ഞു കയറിയ ആ സംഭവം, അന്നോട്ട് തുടങ്ങിയതാ ഈ കൊലവിളി.
അല്ല, ആ ലോറി പാഞ്ഞു കയറിയ സംഭവവും ഇതുമൊക്കെ ആയിട്ട് എന്താ ബന്ധം?
ആ, അത് പിന്നെ എല്ലാം കൂടി കൂട്ടി വായിക്കുമ്പോ എനിക്കൊരു സംശയം പോലെ, അന്ന് സംഭവിച്ചതും ഒരു കൊലപാതകമായിരുന്നു എന്ന്. കണ്ണേട്ടൻ ഇടയ്ക്കെന്നോടത് സൂചിപ്പിച്ചിട്ടുണ്ടല്ലോ.
ഞാനും അങ്ങനെ സംശയിച്ചു തുടങ്ങിയത് ഈ അടുത്ത കാലത്താ. സ്വത്തും പണവും മോഹിക്കുന്ന എൻ്റെ അമ്മാവൻ മനഃപൂർവ്വം വരുത്തി വെച്ചതാണോ ആ ആക്സിഡന്റ് എന്ന് പറയാൻ പറ്റില്ല. അത് പ്രൂവ് ചെയ്യണമെങ്കിൽ അന്നത്തെ ലോറിയും ലോറി ഡ്രൈവറെയും കണ്ടെത്തണം. തൻ്റെ അച്ഛനെ പോലെ ദുഷ്ടനായ ഏതെങ്കിലും ഒരു ലോറി ഡ്രൈവർ ആയിരിക്കും അന്ന് ആ ലോറി ഡ്രൈവ് ചെയ്തിരുന്നേ. അങ്ങനെ ഒരാൾക്കേ ലോറി കൊണ്ട് തട്ടിച്ചിട്ട് പോകാൻ പറ്റൂ.
കണ്ണേട്ടൻ മറക്കാൻ ശ്രമിക്കുന്ന സംഭവം അത്. ഞാൻ കാരണം വീണ്ടും ഓർത്തല്ലേ?
എത്ര മറക്കാൻ ശ്രമിച്ചാലും ഇടയ്ക്കിടയ്ക്ക് അതൊക്കെ ഓർമ്മ വരുമോ?
എന്നാ പിന്നെ പോവാൻ കണ്ണേട്ടാ.
ആ, അവിടെ നിൽക്കുന്ന ദുഷ്ടന്മാരെയൊക്കെ കാണാൻ എനിക്ക് താല്പര്യമില്ല. ആ, പിന്നെ ഐസിനകത്ത് കയറി താൻ കണ്ടാ മതി, ഞാൻ പുറത്തു നിന്നോളാം. എന്നാ പിന്നെ താൻ റെഡിയാവും.
ശരി.
മോളെ, ആ ഇതിനിടയില് മോള് ശരീരം നോക്കാതിരിക്കണ്ട കേട്ടോ. ഇനി ആകെ മോൾക്ക് അവളുടെ മുന്നിൽ ജയിക്കാൻ മോൾക്ക് ജനിക്കാനിരിക്കുന്ന ഈ കുഞ്ഞു മാത്രമേ ഉള്ളൂ. മോള് നല്ല ആരോഗ്യമുള്ള ഒരു കുഞ്ഞിന് ജന്മം നൽകണം.
ജനിക്കാൻ പോകുന്ന കുഞ്ഞിനെ ഉയർത്തിക്കാട്ടി ഒരു മത്സരത്തിന് പാകപ്പെടുത്തി എടുക്കുക മരുമോളെ അമ്മായിയമ്മ, അല്ലേ?
ഞങ്ങൾ എന്ത് ചെയ്താലും നിനക്കെന്താ?
മോളെ, ഈ കുഞ്ഞ് അലസിപ്പോവാൻ വേണ്ടിട്ട് ഇവളിപ്പൊ തന്നെ പ്രാർത്ഥനയും വഴിപാടും ഒക്കെ നടത്തുന്നുണ്ടാവും.
ആര് പ്രാർത്ഥനയും വഴിപാടും നടത്തിയാലും ഒരു കുഞ്ഞിന്റെ ജനനം ദൈവം തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അത് നടന്നിരിക്കും. സ്വന്തം പ്രവൃത്തികളിലൂടെ അതില്ലാതാക്കി കളയാതിരുന്നാ കൊള്ളാം.
നീ കൊണ്ടുവരുന്ന ഫ്രൂട്ട്സ് പോലും ഞാനിപ്പോ കഴിക്കാറില്ലല്ലോ. അതുകൊണ്ട് എന്റെ കുഞ്ഞിന് പ്രത്യേകിച്ച് അപകടമൊന്നും ഉണ്ടാവാൻ പോകുന്നില്ല.
ഇക്കാര്യത്തിൽ ഞാൻ ഇനിയൊരു സംസാരത്തിനില്ല. ഒരിക്കൽ കൂടി ഞാൻ മരിക്കാത്തതിന്റെ ദേഷ്യം രണ്ടാൾക്കുണ്ടെന്നറിയാം. അവിടെ പിന്നെ കൊലയാളികളുടെ മനസ്സ് ആർക്കാണെന്ന് പറയേണ്ട കാര്യമില്ലല്ലോ.
അല്ല, ഇങ്ങനെ സംസാരിച്ചെന്നാ മതിയോ? ആങ്ങളെ കാണാൻ പോകുന്നില്ലേ?
അതെ, അമ്മയുടെ ആങ്ങള മാത്രമല്ല, നിങ്ങളുടെ സ്വന്തം അമ്മാവനും കൂടിയാ.
എന്റെ സ്വന്തമെന്നൊന്നും പറയാൻ പറ്റില്ല. പക്ഷേ ഞാനങ്ങനെ സ്വന്തമായിട്ട് തന്നെയാ കണ്ടോണ്ടിരുന്നത്. അമ്മയെ അമ്മാവനെയൊക്കെ എനിക്ക് തിരിച്ചറിയാം. പക്ഷേ എനിക്കാണ് പലപ്പോഴും ആ സ്ഥാനം കിട്ടാതെ പോകുന്നത്. എന്തായാലും ഞങ്ങളൊന്ന് പോവുക ഹോസ്പിറ്റലിലേക്ക്.
ICUയിൽ കിടക്കുന്ന അമ്മാവൻ നല്ല സന്തോഷമുള്ള കാഴ്ചയല്ലേ, പിന്നെ പോയി കാണ്.
ഈ വീൽ ചെയറിൽ എനിക്ക് ഐസിനകത്ത് കയറി അമ്മാവനെ കാണണമെന്നില്ല. പിന്നെ ഇയാൾക്കൊന്ന് കാണണമെന്ന് പറഞ്ഞു.
ഞാൻ ജീവനോടെ ഉണ്ടെന്ന് അമ്മാവനെ ഒന്ന് അറിയിക്കട്ടെ. പിന്നെ ICUവിന്റെ മുന്നിലും കാണുമല്ലോ ചില അവതാരങ്ങൾ. അവരെ ഞങ്ങളൊന്ന് കാണട്ടെ.
ഇനി ഞങ്ങളങ്ങോട്ട് ചെല്ലുന്ന വിവരം അറിഞ്ഞിട്ട് ആരെങ്കിലും അവിടെ ആയുധമായിട്ട് നിൽക്കുമോ?
ആയുധം കൊണ്ട് വെട്ടിയാലും മുറിവേൽക്കാത്ത ഒരുത്തിയാണല്ലോ നിന്റെ കൂടെ ഉള്ളത്. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള ഭയം ഒന്നും വേണ്ട.
അതെ, ആയുധം കൊണ്ട് പോലും ഒരു പോറലേൽപ്പിക്കാൻ ഇയാളിൽ പറ്റില്ല.
LG കായം ഇപ്പോൾ 20% മോർ. കായമെന്നാൽ കൂടുതൽ രുചിയും കൂടുതൽ മൂല്യവും.